ഇസ്രായേലിനെതിരെ ഇറാന്റെ ശക്തമായ തിരിച്ചടി. മിസൈൽ ആക്രമണത്തിൽ ആണവ ഗവേഷണ കേന്ദ്രം തകർന്നു. യുദ്ധമന്ത്രാലയത്തിലും സ്ഫോടനം. നൂറ്റി അൻപത് കേന്ദ്രങ്ങൾ ആക്രമിച്ചു. ഇറാന്റെ പ്രത്യാക്രമണം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യം വിട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ. ഇസ്രായേൽ ആക്രമണത്തിൽ എഴുപത്തെട്ട് പേർ കൊല്ലപ്പെട്ടതായി ഇറാൻ ഐക്യരാഷ്ട്രസഭയിൽ. മുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റു. കേരളത്തിൽ വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്കു സാധ്യത. ഇന്ന് അഞ്ചു ജില്ലകളിൽ റെഡ് അലേർട്ട്, ആറിടത്ത് ഓറഞ്ച് അലേർട്ട്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര അതിർത്തികൾ തെറ്റായി കാണിക്കുന്ന ഭൂപടം പോസ്റ്റ് ചെയ്ത് ഇസ്രായേൽ. പ്രതിഷേധത്തിനൊടുവിൽ ക്ഷമാപണം. രാജ്യത്ത് കോവിഡ് കേസുകൾ ഏഴായിരത്തി നാനൂറായി. കേരളത്തിൽ മൂന്ന് മരണം. നിലമ്പൂരിൽ കോൺഗ്രസ് നേതാക്കളുടെ വാഹനത്തിൽ പരിശോധന. ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പെട്ടി തുറന്ന് പരിശോധിച്ചു. കുതിച്ച് സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ. പവന് ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി.